കല്ലൂർക്കാട് പഞ്ചായത്ത് മാർക്കറ്റ് കെട്ടിടം ചോർന്നൊലിക്കുന്നു. കൊതുക് വളരുന്നതിന് സുരക്ഷിത സ്ഥലവും.
നിരവധി തവണ വാർഡ് മെമ്പറായിട്ട് ഞങ്ങൾ സംസാരിച്ചതാണ്. അപ്പോൾ ഇതിനൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
മുൻ MP PC തോമസിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് 2009-ൽ നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടമാണ് ഇത്. അടുത്ത നാളിലാണ് 4 ലക്ഷം രൂപ മുടക്കി നവീകരിച്ചതും. ഇന്നിവിടം പുല്ലുകയറി തെർമോക്കോൾ പെട്ടി കൂമ്പാരവും മഴക്കാലത്തെ വെള്ളക്കെട്ട് മൂലം ഇവിടെ എത്തുന്നവരും വ്യാപാരം നടത്തുന്നവരും ദുരിതത്തിലാണ്. ഏറെ ദുഃഖകരം. നിരവധി തവണ വാർഡ് മെമ്പറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും മുൻ മാധ്യമപ്രവർത്തകൻ കൂടിയായ വാർഡ് മെമ്പർ പ്രതികരിച്ചില്ല എന്നതാണ് ഇവരുടെ ദുഃഖം.
കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇവിടെ മഴ പെയ്യുമ്പോൾ വെള്ളം ഭയങ്കരമായിട്ട് ചോർച്ചയാണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിന് ഒരു ബിൽഡിങ് നാശം പെയ്യുന്ന രീതിയിലോ അതിൻ്റെ അവസ്ഥ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് കടകത്ത് നിന്ന് കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. വെള്ളം ചോർച്ചയാണ്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് രാവിലെ ഇതിൻ്റെ മുകളിൽ കയറി നോക്കിയപ്പോൾ അതിന് മുകളിൽ തെർമോക്കോളും കാര്യങ്ങളും ഇട്ട് മൂടി அப்படி കാടും കൊള്ളയും പിടിച്ച് കിടക്കുന്ന അവസ്ഥയാണ്. ഇത് പലപ്പോഴായിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ ഇതിൻ്റെ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമായ നടപടി ഉണ്ടായിട്ടില്ല.
ഉടൻ ശാശ്വതമായ പരിഹാരം കാണാത്ത പക്ഷം കെട്ടിടം നശിക്കുന്നതിനോടൊപ്പം ചുറ്റുവട്ടത്ത് പ്രവർത്തിക്കുന്ന ലാബ്, ബാങ്ക്, അവിടുത്തെ ജീവനക്കാർക്കും ബാങ്കിനെയും ലാബിനെയും മാർക്കറ്റിനെയും ആശ്രയിച്ച് എത്തുന്നവർക്ക് ദുരിതമാകും. NEWS desk, Kalloorkad.
നിരവധി തവണ വാർഡ് മെമ്പറായിട്ട് ഞങ്ങൾ സംസാരിച്ചതാണ്. അപ്പോൾ ഇതിനൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ കെട്ടിടം വെള്ളം ചോർന്ന് നശിച്ചു പോകുന്നൊരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്.